ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സൊക്കെ ആയിട്ടാണ് ഞാൻ ഇന്നും വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ പൊട്ടിയ ബക്കറ്റും അതുപോലെ പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ നമ്മൾ കളയുമല്ലേ? അപ്പോൾ ഇനി ആരും കളയരുത്. നമുക്കിത് ഇതുപോലെ ചോർച്ചയൊക്കെ മാറ്റിയെടുക്കാം. ഉപ്പ് കൊണ്ടാണ് നമ്മളിന്ന് നല്ല പുതുപുത്തനാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിപ്പോൾ മഴക്കാലമൊക്കെയാണ്. അപ്പോൾ പഴകിയ മുറമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമ്മളുടെ തുണിയൊക്കെ ഉണക്കാനായിട്ടുള്ള ഒരു സാധനം കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കറിയാം, പുറത്തൊക്കെ സ്ഥലമില്ലാത്തവരാണെങ്കിൽ നമുക്കിത് ഇതുപോലെ ഉള്ളിലൊക്കെ ഇട്ട് ഈസി ആയിട്ട് ഉണക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടൂടെ ചെയ്യണം. അപ്പോൾ നമ്മളുടെ ഡെയിലി ലൈഫിൽ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സൊക്കെ തന്നെയാണ് ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മളുടെ പ്ലാസ്റ്റിക് പാത്രമൊക്കെ പൊട്ടിയത് നമുക്ക് ഉപ്പ് കൊണ്ട് നല്ല പുതു പുത്തനാക്കാം. അപ്പോൾ ആ ഒരു ടിപ്പാണ് ആദ്യം തന്നെ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ അത്യാവശ്യം തന്നെ ഒരു പൊട്ടിയ ബക്കറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉൾവശം കാണുമ്പോൾ തന്നെ അറിയാം, ഒരു വലിയൊരു ഗ്യാപ്പ് തന്നെയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഉപ്പ് കൊണ്ട് ഈസി ആയിട്ട് തന്നെ മാറ്റിയെടുക്കാം. അപ്പം കുറച്ച് കല്ലുപ്പും കുറച്ച് പൊടിയുപ്പുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഗ്യാപ്പിൽ ഞാൻ കല്ലുപ്പ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൈവച്ച് തന്നെ നല്ല പോലെ പ്രസ് ചെയ്ത് ആ ഗ്യാപ്പൊക്കെ ഒന്ന് അടക്കണേ. അതിന് ശേഷം നമുക്ക് പൊടിയുപ്പ് കൊണ്ട് അതിൻ്റെ പുറത്തായിട്ട് ഒന്നും കൂടെ ഒന്ന് ഫില്ല് ചെയ്യണം കേട്ടോ. അപ്പോൾ കൈവച്ച് നല്ല പോലെ നമുക്ക് പ്രസ് ചെയ്ത് കൊടുക്കണം കല്ലുപ്പും പൊടിയപ്പുവേ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഫെവിക്വിക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് അതിൻ്റെ ടോപ്പ് ഭാഗത്തൊക്കെ ഒന്ന് ഒഴിച്ച് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ ശേഷം ഒന്ന് ഉണങ്ങാനായിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇപ്പോൾ അത് ഏകദേശം നമുക്ക് ഒരു അരമണിക്കൂർ ശേഷം റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം നല്ല പോലെ തന്നെ ആ ഗ്യാപ്പൊക്കെ ഫില്ലായി കിട്ടിക്കോളും. അപ്പം പ്ലാസ്റ്റിക് പാത്രമൊക്കെ നമ്മൾ പൊട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും കളയാൻ നിൽക്കരുത്. പ്രത്യേകിച്ച് ബാത്റൂമിലൊക്കെ ബക്കറ്റ് ഒന്ന് ഗ്യാപ്പ് ഒന്ന് നമ്മൾ കളയാറുണ്ടല്ലേ പതിവ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് നല്ല പുതു പുത്തനാക്കാം. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കാണിച്ചു തരാവേ. അപ്പോൾ ഒട്ടും തന്നെ ഗ്യാപ്പില്ലാതെ ഒട്ടും തന്നെ വെള്ളം പോകുന്നൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നല്ലൊരു ഐഡിയ ആണ്, എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അടുത്ത നമുക്കറിയാം നല്ല മഴക്കാലമൊക്കെയാണ്. അപ്പോൾ നമുക്ക് തുണി ഉണക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ദേ ഇപ്പോൾ ഒരു പഴകിയ ഒരു മുറമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് നൂലും എടുത്തിട്ടുണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ. അപ്പോൾ മഴക്കാലത്ത് പുറത്ത് അഴകെട്ടാൻ സ്ഥലമില്ലാത്തവരൊക്കെ നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ കുറച്ച് ക്ലിപ്പ് കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ആ നാല് മൂലയ്ക്കുമായിട്ട് ഒരു ഹോളിട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് നാല് സൈഡിനുമായിട്ട് കുറച്ച് ചെറിയ ചെറിയ ഹോൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് ആ മൂല നാല് മൂലയ്ക്ക് നല്ലൊരു കുറച്ച് വലിയ ഹോളിട്ട് കൊടുത്ത ശേഷം നമുക്ക് നൂല് കെട്ടാനുള്ളതാണ്. അപ്പോൾ ആ ചുറ്റും ഒരു രണ്ട് കുറച്ച് ഗ്യാപ്പ് വരുത്തി രണ്ട് മൂന്ന് ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ദേ ഒരുപോലെ തന്നെ നാല് നൂലെടുത്തിട്ടുണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ. ആ നാല് വശത്തായിട്ട് ഇതുപോലെ ഒന്ന് കൊളുത്തി കൊടുക്കണം. അപ്പം ഇത് നമുക്ക് ഹാങ് ചെയ്തിടാനുള്ളതാണ്. അപ്പോൾ അത് ഇതുപോലെ തന്നെ ഒന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് എസ് കൊളുത്തൊക്കെ ഇട്ട് ഒന്ന് ഹാങ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇപ്പം നോക്കിയാൽ നമ്മളുടെ ഏകദേശം നമുക്ക് നമ്മളുടെ ആ മുറം കൊണ്ടുള്ള സാധനം റെഡി ആയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് നമ്മൾ ചുറ്റും ഗ്യാപ്പ് ഗ്യാപ്പ് ഇട്ടിട്ട് ഹോളിട്ട് കൊടുത്തില്ല, ആ ഒരു ചെറിയ ഭാഗത്ത് ചെറിയ നൂല് വെച്ച് ഞാനൊന്ന് ഹാങ് ചെയ്തിട്ടിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇത് ഇതുപോലെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി അതിലാണ് നമ്മൾ ക്ലിപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെറിയ ടിപ്പൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് മഴക്കാലത്ത് തുണി ഉണക്കിയെടുക്കാവേ. അപ്പോൾ ദേ നോക്കിയാൽ ചെറിയ ചെറിയ നമ്മൾ ടവലും അതുപോലെ സോക്സ് അങ്ങനെ ചെറിയ ഐറ്റംസൊക്കെ ഉണക്കിയെടുക്കുക ഈസി ആയിട്ട്. ഇപ്പോൾ നമ്മളുടെ ക്ലിപ്പിൽ ഇങ്ങനെ ചെറുത ചെറിയ ചെറിയ ഐറ്റംസ് നമുക്ക് ഹാങ് ചെയ്തിടാവേ. അപ്പോൾ നമുക്ക് എസ് കൊളുത്ത് ഏറ്റവും ടോപ്പിലെ ഭാഗത്തായിട്ട് ഇട്ട് കൊടുത്താൽ എവിടെ വേണമെങ്കിലും ഹാങ് ചെയ്തിടാം. അപ്പം നല്ലൊരു ഐഡിയ ആണ്. പഴയ മുറവ് ഒക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇതുപോലെ തുണികൾ ഉണക്കിയെടുക്കാവേ. അപ്പോൾ അതേ നമ്മളുടെ ഈ സാധനം റെഡി ആയിട്ടുണ്ട്. ഞാൻ ചുറ്റും ചെറിയ ചെറിയ ഐറ്റംസൊക്കെ ഒന്ന് ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ മഴ പെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിൽ പുറത്തിട്ട ശേഷം ഒന്ന് വെള്ളം വലിഞ്ഞ ശേഷം ഇതുപോലെ ജനലൊക്കെ തുറന്ന് വെളിച്ചവും കാറ്റുമുള്ള ഭാഗത്ത് ഇതുപോലെ ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് പൊടികളൊക്കെ കുറച്ച് ദിവസം ഇരുന്നാൽ ഒന്ന് കട്ട പിടിക്കും അല്ലേ, അല്ലെങ്കിൽ പ്രാണികളൊക്കെ വരും. അപ്പോൾ അതിന് ആയിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട ശേഷം ഒന്ന് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് നല്ലപോലെ എയർ ടൈറ്റായിട്ട് അടച്ചു വെച്ചാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ഏത് പൊടി വേണമെങ്കിലും നമുക്കിതുപോലെ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്കിത് ഇതുപോലെ കുറച്ച് കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ദോശക്കല്ല് ചൂടാക്കിയിട്ട് ഒരു ടവലാണ് ഇട്ട് കൊടുത്തിട്ട് ആ ടവലിൻ്റെ അകത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഉപ്പൊന്ന് ചൂടാക്കിയ ശേഷം ഒന്ന് ഞാൻ ഒന്ന് കിഴിയായിട്ട് കെട്ടി എടുക്കുവാണ്. അപ്പോൾ ഇത് നമുക്ക് മുട്ടുവേദന അതുപോലെ തന്നെ ജോയിൻറ്റ് പെയിനൊക്കെ ഉള്ളവർക്ക് നല്ലൊരു ഐഡിയ ആണ്. ഇതുപോലെ പഴയൊരു നമ്മൾ ഗോൾഡ് മേടിക്കുന്ന പേഴ്സ് ഉണ്ടല്ലോ, ആ പേഴ്സിലാക്കി നമ്മളുടെ അപ്പം തന്നെ നമ്മൾ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ആ ചൂട് പോവും. ഇതുപോലെ മുട്ടിൻ്റെ ഭാഗത്തും അതുപോലെ തന്നെ നമ്മളുടെ ആ കണ്ണയുടെ ഭാഗത്തൊക്കെ വെച്ച് കൊടുത്താൽ മതി. പ്രത്യേകിച്ച് ഫുട്ബോളൊക്കെ കളിക്കുന്നവർക്ക് പെയിൻ ഉണ്ടാവും, മസിൽ പെയിൻ, അതുപോലെ തന്നെ ജോയിൻറ്റ് പെയിനൊക്കെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഫുട്ബോൾ കളിക്കുന്നതാണ്. അപ്പം എല്ലാം മിക്കവാറും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്ത് തന്നത്. പെട്ടെന്ന് തന്നെ ആ പെയിനൊക്കെ ഒന്ന് മാറി കിട്ടുവേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാം ഇപ്പം നല്ലൊരു മഴക്കാലമൊക്കെയാണ്. അപ്പോൾ കുട പെട്ടെന്ന് തന്നെ ചീത്തയാകുമല്ലേ, വെള്ളമൊക്കെ വീണ് തുരുമ്പൊക്കെ ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊന്ന് തുറന്ന് വെച്ചിട്ട് നമുക്ക് ചെയ്യേണ്ടത് മെഴുകുതിരിയാണ് വേണ്ടത്. മെഴുകുതിരി കൊണ്ട് നമ്മളുടെ ആ ഉള്ളിലെ സ്റ്റീലിൻ്റെ കമ്പിയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ എല്ലാം വീട്ടിലും മെഴുകുതിരി കാണുമല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് വെച്ചാൽ നമുക്ക് ആ വെള്ളമൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞ ശേഷം വേണം ഇങ്ങനെ ചെയ്യാനായിട്ട്. തുരുമ്പൊന്നും പെട്ടെന്നാകത്തില്ല. അതുപോലെ തന്നെ കുടയൊക്കെ നമുക്ക് പിടിയൊക്കെ ഹാങ് ആകാറുണ്ട് നമ്മൾ മടക്കുമ്പം. അപ്പോൾ ആ അങ്ങനെയൊന്നും വരില്ല. ഫുള്ള് തുറന്ന് വെച്ച് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അത് ഞാനിപ്പോൾ എല്ലാ ഭാഗത്തും ഒരുപോലെ തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ലൊരു ഐഡിയയാണ് മെഴുകുതിരി കൊണ്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ നമ്മളുടെ കുട കുറേ നാളത്തേക്ക് ചീത്തയാകില്ല. അതുപോലെ തന്നെ നമ്മൾ മസാല ഇടുന്ന ഇതുപോലെ പ്ലാസ്റ്റിക് പാത്രം മിക്കവരുടെ വീട്ടിലും കാണുമല്ലേ. അപ്പം മസാല നമ്മളിട്ട ശേഷം ആ ഒരു സ്മെല്ല് നിൽക്കും. പിന്നീട് നമുക്ക് നട്ട്സ് അതുപോലെ മുളക് പൊടി മല്ലിപ്പൊടിയൊന്നും ഇടാൻ പറ്റില്ല. അപ്പോൾ ആ സ്മെല്ല് പോകാനായിട്ട് കുറച്ച് പേപ്പറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ തുറന്നാൽ മണമൊക്കെ പോയി കിട്ടും. അതുപോലെ പീച്ചിങ്ങ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിലും അതിൻ്റെ തൊലി നമ്മൾ കളയുമല്ലേ. പീച്ചിങ്ങയാണ് നമ്മൾ കറി വെക്കുന്നത്. അപ്പോൾ ആ തൊലിക്ക് നല്ല ഗുണമുള്ളതാണ്, ഇനി ആരും കളയരുത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് തൊലി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പാനിൽ എണ്ണയൊഴിച്ച ശേഷം വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ആ അതിൻ്റെ ഒരു പച്ചപ്പ് മണം മാറാനായിട്ട് ഒന്ന് നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ഒരു പിടി തേങ്ങ, അതുപോലെ മുളക്, രണ്ട് മൂന്ന് ഉള്ളി, ഇഞ്ചി, പുളി, പിന്നെ കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ടായിരുന്നേ. എല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി, ഒത്തിരി ഫ്രൈ ആകണ്ട തേങ്ങ. അതിനുശേഷം അരച്ചാൽ നമ്മളുടെ അടിപൊളി ചമ്മന്തി റെഡി. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ അടിപൊളി കോമ്പിനേഷനാണ്. പിന്നെ നമ്മളുടെ ഷൂ ഒക്കെ നമുക്കറിയാം, നനഞ്ഞ കാലൊക്കെ ഇട്ടാൽ ഭയങ്കര സ്മെല്ലായിരിക്കും ഷൂവിൻ്റെ ഉൾഭാഗമൊക്കെ നനഞ്ഞാൽ. അതിനായിട്ട് ടീ ബാഗാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ടീ ബാഗ് ഇല്ലെങ്കിൽ സോക്സിൻ്റെ അകത്ത് നമുക്ക് തേയിലപ്പൊടി ഇട്ടിട്ട് കയറ്റി വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ അത്യാവശ്യം തന്നെ ആ ഷൂവിൻ്റെ അകത്തു നിന്നുള്ള സ്മെല്ലൊന്നും നമുക്ക് ഉണ്ടാകത്തുമില്ല. അടുത്ത നമുക്ക് ചെയ്യുന്നത് നമ്മൾ ഷോപ്പിൽ കൊടുക്കാറാണ് പതിവ്. ബ്ലേഡിൻ്റെയൊക്കെ മൂർച്ച കുറവാണെങ്കിൽ നമുക്കത് ഇതുപോലെ കുറച്ച് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പിട്ട ശേഷം ഞാൻ ഒരു കഷ്ണം പട്ടയാണ് ഇട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമുക്കിത് രണ്ട് ഉപയോഗങ്ങളാണുള്ളത്. അപ്പോൾ ഒന്ന് നമുക്ക് മൂർച്ചയും കൂടും, ഒന്ന് നമുക്കൊരു നമ്മളുടെ ഫ്രിഡ്ജിലൊക്കെ നമുക്കിത് വെച്ചാൽ നമുക്ക് ആ അണുക്കളൊക്കെ ഒന്ന് മാറിക്കിട്ടും ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ. അപ്പം ഞാൻ ഇതൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു റബ്ബർ ബാൻഡ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്രിഡ്ജിലൊക്കെ വെക്കുവാണെങ്കിൽ നമുക്കറിയാം മീറ്റ് അതുപോലെ ഫിഷൊക്കെ വെക്കുവാണെങ്കിൽ ഒരു അണുക്കൾ കാണും ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ, അതൊക്കെ ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മതി. അതുപോലെ നമ്മളുടെ ജാറിൻ്റെ മൂർച്ചയും കൂടി കിട്ടും. ഇത് ബാത്റൂമിൽ ഒരെണ്ണം ഞാൻ വെച്ചിട്ടുണ്ട്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.